എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന 13-ാം തീയതി തൊട്ട് ഒരു പുതിയ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ ഒരു ജ്യോതിഷ പഠന കോഴ്സ് ആരംഭിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു പോസ്റ്റും അതുപോലെ ഒരു വീഡിയോയും മുൻപേ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞത് 6-ാം തീയതിയാണ്. എങ്കിലും ഇനിയും ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആ കോഴ്സിൽ ചേരാവുന്നതാണ്. ഇനി അല്ലാത്തവർക്ക് കോഴ്സിൽ ചേരാൻ താല്പര്യമില്ലെങ്കിലും ജ്യോതിഷ പഠനത്തിനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ അറിയണമെന്ന് ഉണ്ട് എങ്കിൽ ഞാൻ ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ആരംഭിക്കുന്നുണ്ട്. PRAKASHAN എന്ന പേരിൽ തന്നെയാണ് ടെലഗ്രാം ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് വഴി നിങ്ങൾക്കതിൽ ചേരാവുന്നതാണ്. അത്യാവശ്യം ജ്യോതിഷവുമായി ബന്ധപ്പെട്ട അറിവുകളായിരിക്കും അതിൽ പങ്ക് വയ്ക്കുക. ഫലപ്രവചനങ്ങളും കാര്യങ്ങളൊന്നും ഞാൻ അതിലധികം പറയാറില്ല. പക്ഷെ അറിവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എങ്ങനെ കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട അറിവുകളാണ് അതിൽ പ്രധാനമായിട്ടും പങ്കുവയ്ക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ആ ലിങ്കിലൂടെ എൻ്റെ ആ ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. അതിൽ പുതിയ എന്തെങ്കിലും കോഴ്സുകളോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങുമ്പോൾ അറിയിപ്പുകളും കാര്യങ്ങളും തരുന്നതായിരിക്കും. ഇനി നമ്മൾക്ക് ഇന്നത്തെ കണ്ടന്റിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ ത്രിംശാംശകത്തെക്കുറിച്ചാണ് പറയുന്നത്. ഷഡ്വർഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ദശാംശം നമ്മൾ പഠിച്ചുവെങ്കിലും അത് ഷഡ്വർഗത്തിൽ വരുന്നതല്ല. ഷഡ്വർഗത്തിൽ വരുന്നത് ക്ഷേത്രം, ഹോര, ദ്രേക്കാണം, നവാംശകം, ത്രിംശാംശകം, ദ്വാദശാംശകം എന്നീ ആറെണ്ണമാണ്. ഇതിൽ ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ രാശിചക്രം തന്നെയാണ്, ഒരു ഗ്രഹനില തന്നെയാണ്. ഓരോരോ ഗ്രഹങ്ങളും ഏത് ക്ഷേത്രത്തിൽ നിൽക്കുന്നോ ആ കാണുന്ന രാശി അല്ലെങ്കിൽ ഗ്രഹനിലയെ ക്ഷേത്രം എന്ന് പറയുന്നു. നവാംശത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു, ദ്വാദശാംശത്തെക്കുറിച്ചും നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ മൂന്നെണ്ണം പഠിക്കാൻ ബാക്കിയുള്ളത് ത്രിംശാംശകം, ഹോര, ദ്രേക്കാണം, ഈ മൂന്നെണ്ണമാണ്. ഇതിൽ ഷഡ്വർഗത്തിൽ പെടാത്ത ഒന്നാണ് ദ്വാദശാംശകം. നമ്മൾ വർഗചക്രങ്ങളിൽ അതും പ്രധാനപ്പെട്ടതായതുകൊണ്ട്, കർമ്മവിഷയങ്ങളെ പ്രതിപാദിക്കുന്നതായതുകൊണ്ട് അതും മുൻകൂട്ടി ഒന്ന് പഠിച്ചു എന്ന് മാത്രം. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾക്ക് ത്രിംശാംശകത്തെക്കുറിച്ച് നോക്കാം. പേര് പോലെ തന്നെ ത്രിംശാംശകം എന്ന് പറയുന്നത് രാശിയുടെ 30-ൽ ഒരംശമാണ്. 30-ൽ 1 എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾക്കറിയാം ഒരു രാശി എന്ന് പറയുന്നത് 30 ഡിഗ്രിയാണ്. 30 ഡിഗ്രിയെ 30 കൊണ്ട് ഹരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്നാണ് കിട്ടുക. ഒരു ഡിഗ്രിയെ ഒരു ത്രിംശാംശകമായിട്ട് നമ്മൾ കരുതുന്നു. ഇവിടെ മറ്റ് വർഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പരാശരി രീതിയിലുള്ള ത്രിംശാംശകത്തിന് ഒരു വ്യത്യാസമുണ്ട്.
ഇവിടെ ഓജരാശിയും യുഗ്മരാശിയും വേർതിരിച്ച് കാണണം. ആദ്യത്തെ 5 ഡിഗ്രി വരെ ഒരു ഗ്രഹത്തിന്റെ ത്രിംശാംശകമായിട്ടാണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. ഇപ്പോൾ പറയുന്നത് പരാശരി രീതിയാണ്. അതായത് 0 ഡിഗ്രി തൊട്ട് 5 ഡിഗ്രി വരെയുള്ള ഈ ഭാഗത്തെ അധിപൻ ചൊവ്വയാണ് ഓജരാശിക്ക്. അതുപോലെ 5 ഡിഗ്രി തൊട്ട് 10 ഡിഗ്രി വരെ ഉള്ള രാശിയുടെ ഭാഗത്തിന്റെ അധിപൻ ശനിയാണ്. അതായത് ഒരു ഗ്രഹം 7 ഡിഗ്രിയിൽ നിൽക്കുന്നു എന്ന് കരുതുക, അതിന്റെ ത്രിംശാംശത്തിന്റെ അധിപൻ ശനിയായിരിക്കും. ഓജരാശിയിലെ കാര്യമാണ് പറയുന്നത്, പരാശരി രീതി. ഇനി 10 തൊട്ട് 18 ഡിഗ്രി വരെ, ഇവിടെ ശനിക്കും ചൊവ്വയ്ക്കും 5 ഡിഗ്രി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി അടുത്തത് വ്യാഴമാണ്, അതിന് 8 ഡിഗ്രി ഉണ്ട് ത്രിംശാംശത്തിന്റെ ആധിപത്യം. 10 ഡിഗ്രി മുതൽ 18 ഡിഗ്രി വരെ വ്യാഴമായിരിക്കും ത്രിംശാംശത്തിന്റെ അധിപൻ. ഇനി 18 ഡിഗ്രി മുതൽ 25 ഡിഗ്രി വരെ ബുധൻ ആണ് അധിപൻ. 25 ഡിഗ്രി തൊട്ട് 30 ഡിഗ്രി വരെ ശുക്രനാണ് അധിപൻ. ഇങ്ങനെ ചൊവ്വ ആദ്യത്തെ 5 ഡിഗ്രി, പിന്നീടുള്ള 5 ഡിഗ്രി ശനി, പിന്നീടുള്ള 8 ഡിഗ്രി വ്യാഴം, പിന്നീടുള്ള 7 ഡിഗ്രി ബുധൻ, അവസാനത്തെ 5 ഡിഗ്രി ശുക്രൻ. ഈ രീതിയിലാണ് പരാശരി രീതിയിൽ ഓജരാശിക്ക് ത്രിംശാംശത്തിന്റെ അധിപനെ കണ്ടെത്തുന്നത്. ഇനി യുഗ്മരാശിക്ക് ഇത് നേരെ വിപരീതമാണ്. അതായത് ശുക്രൻ ഇവിടെ അവസാനം വന്നത് അവിടെ ആദ്യം വരും. ശുക്രൻ ആദ്യത്തെ 5 ഡിഗ്രി, പിന്നീടുള്ള 7 ഡിഗ്രി ആയിരുന്നല്ലോ ബുധന്. അതായത് 5 ഡിഗ്രി തൊട്ട് 12 ഡിഗ്രി വരെ യുഗ്മരാശിയിലാണെങ്കിൽ അതിന്റെ അധിപൻ എന്ന് പറയുന്നത് ബുധനായിരിക്കും. 12 ഡിഗ്രി തൊട്ട് പിന്നീട് 8 ഡിഗ്രി ആയിരുന്നു വ്യാഴത്തിനുണ്ടായിരുന്നത്. 12 ഡിഗ്രി തൊട്ട് 20 ഡിഗ്രി വരെ വ്യാഴത്തിന്റെ ത്രിംശാംശ ആധിപത്യമാണ്. അത് കഴിഞ്ഞ് ശനി 20 ഡിഗ്രി മുതൽ 25 ഡിഗ്രി വരെ ശനിയുടെ ആധിപത്യമാണ്. 25 ഡിഗ്രി മുതൽ 30 ഡിഗ്രി വരെ ചൊവ്വയുടെ ആധിപത്യം. അതായത് ഓജരാശിയിൽ ഉണ്ടായതിന്റെ നേരെ തിരിഞ്ഞിട്ടാണ് അധിപന്മാർ ഇവിടെ വരുന്നത്. അളവ് ഒക്കെ സെയിം തന്നെയാണ്, മനസ്സിലാക്കിയിരിക്കുക. ഇനി ഇത് നമ്മൾ അധിപനെ കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. ഉദാഹരണത്തിന് നമ്മൾക്ക് ഓജരാശിയിൽ 22 ഡിഗ്രിയിൽ ഒരു ഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക. തീർച്ചയായിട്ടും 18 ഡിഗ്രി വരെ വ്യാഴം കഴിഞ്ഞു, 18 മുതൽ 25 ഡിഗ്രി വരെ ബുധനാണ് എന്നറിയാം. അപ്പോൾ അതിന്റെ ത്രിംശാംശത്തിന്റെ അധിപൻ ബുധനായിരിക്കും, നമ്മൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. അതുപോലെ യുഗ്മരാശിയിൽ 15 ഡിഗ്രിയിൽ ഒരു ഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക. യുഗ്മരാശിയിൽ നമ്മൾക്കറിയാം ആദ്യത്തെ 5 ഡിഗ്രി ശുക്രൻ, പിന്നത്തെ 12 ഡിഗ്രി ബുധൻ, 12 മുതൽ 20 വരെയാണ് വ്യാഴം. അപ്പോൾ 15 ഡിഗ്രിയിൽ നിൽക്കുന്ന ഒരു ഗ്രഹം യുഗ്മരാശിയിൽ അതിന്റെ ത്രിംശാംശത്തിന്റെ അധിപൻ ആരായിരിക്കും? വ്യാഴമായിരിക്കും.
ത്രിംശാംശത്തിന്റെ അധിപനെ ഇവിടെ വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് ഈ മെത്തേഡ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാം. പക്ഷെ ഇതിനെ നമ്മൾ രാശിചക്രമാക്കിയിട്ട് പലപ്പോഴും വരയ്ക്കാറില്ല. എങ്കിലും ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ വരയ്ക്കാറുണ്ട്. പരാശരി രീതിയിൽ ത്രിംശാംശകം വരയ്ക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ത്രിംശാംശത്തിന്റെ ആധിപത്യം സൂര്യനും ചന്ദ്രനും കൽപ്പിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ രാശിചക്രം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും, സൂര്യനും ചന്ദ്രനും ഒഴിച്ചുള്ള ബാക്കി 5 ഗ്രഹങ്ങൾക്ക് ഓജരാശിയും യുഗ്മരാശിയും ഓരോ ഗ്രഹത്തിനും ഉണ്ട്. അതായത് ചൊവ്വയ്ക്ക് 2 രാശികളുള്ളതിൽ മേടം ഓജരാശിയും വൃശ്ചികം യുഗ്മരാശിയുമാണ്. അതുപോലെ ശുക്രന് 2 രാശികൾ ഉള്ളതിൽ തുലാം ഓജരാശിയും ഇടവം യുഗ്മരാശിയുമാണ്. ഇതുപോലെയാണ് ബാക്കി 3 ഗ്രഹങ്ങൾക്കും വരുന്നത്. അപ്പോൾ ഒരു ഗ്രഹം ഓജരാശിയിൽ കുജന്റെ ത്രിംശാംശത്തിൽ നിന്നാൽ അതിനെ മേടത്തിൽ മാർക്ക് ചെയ്യുക. അതുപോലെ യുഗ്മരാശിയിൽ കുജന്റെ ത്രിംശാംശകത്തിൽ നിന്നാൽ അതിനെ വൃശ്ചികത്തിൽ മാർക്ക് ചെയ്യുക. ഒരു ഗ്രഹം വ്യാഴത്തിന്റെ ത്രിംശാംശകത്തിൽ നിൽക്കുന്നു എന്ന് കരുതുക. അത് ഓജരാശിയാണെങ്കിൽ അതിനെ ധനുവിൽ മാർക്ക് ചെയ്യണം. യുഗ്മരാശിയാണെങ്കിൽ അതിനെ ഇവിടെ മാർക്ക് ചെയ്യുക, മീനത്തിൽ മാർക്ക് ചെയ്യുക. അതായത് ഏത് ഗ്രഹത്തിന്റെ ത്രിംശാംശത്തിലാണോ ഒരു ഗ്രഹം നിൽക്കുന്നത് ആ ഗ്രഹത്തിന്റെ ഓജരാശിയുടെ ആധിപത്യമുള്ള ഓജരാശിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അത് മാർക്ക് ചെയ്യാൻ. ഇത്രയുമാണ് നമ്മൾക്ക് പരാശരി രീതിയിലുള്ള ത്രിംശാംശകത്തിന്റെ ചക്രം വരച്ചിട്ട് മാർക്ക് ചെയ്യുന്ന രീതി. ഉദാഹരണം നമ്മൾ ഒരു രീതി കൂടി, പരിവൃത്തി രീതി കൂടി പറഞ്ഞിട്ട് നമ്മൾക്ക് എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാകും. ഇനി നമ്മൾ നോക്കേണ്ടത് പരിവൃത്തി രീതിയിലാണ് ത്രിംശാംശകം നോക്കേണ്ടത്. പരിവൃത്തി രീതിയിൽ വളരെ വ്യത്യസ്തമാണ്. ഇവിടെ 5 ഡിഗ്രി 7 ഡിഗ്രി അങ്ങനെയുള്ളൊരു വകഭേദമല്ല ഉള്ളത്. ഓരോ ഡിഗ്രിക്കും രാശിയിൽ ക്രമമായിട്ട് വിതരണം ചെയ്തു പോകുന്ന രീതിയാണ് ഉള്ളത്. ഉദാഹരണത്തിന് 30 ഡിഗ്രിയുള്ള ഓരോ ഡിഗ്രിയുള്ള ഭാഗങ്ങളെ നമ്മൾ ഭാഗിക്കുമ്പോൾ 0 ഡിഗ്രി തൊട്ട് 1 ഡിഗ്രി വരെയുള്ള ഭാഗം ആദ്യത്തെ ത്രിംശാംശകമായിട്ടും പിന്നീടുള്ള 1 ഡിഗ്രി തൊട്ട് 2 ഡിഗ്രി വരെയുള്ളത് രണ്ടാമത്തെ ത്രിംശാംശകമായിട്ടും ഇങ്ങനെ എടുത്ത് അവസാനത്തെ ത്രിംശാംശകം എന്ന് പറയുന്നത് 30-ാമത്തെ ത്രിംശാംശകമായിരിക്കും. അങ്ങനെ എത്രാമത്തെ ത്രിംശാംശകത്തിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ആ നിൽക്കുന്ന രാശിയിൽ നിന്ന് തന്നെ എണ്ണിയിട്ട് പോകണം. ഓജരാശിക്കാണെങ്കിൽ നിൽക്കുന്ന രാശിയിൽ നിന്ന് തന്നെ എണ്ണണം. ഉദാഹരണത്തിന് മേടം രാശിയിൽ ഒരു ഗ്രഹം നിൽക്കുന്നു എന്ന് കരുതുക. അത് 13-ാമത്തെ 12 ഡിഗ്രി 30 മിനിറ്റ് ആണ് എന്ന് കരുതുക, അത് നിൽക്കുന്ന അളവ് അല്ലെങ്കിൽ സ്ഫുടം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? 12 ഡിഗ്രി 30 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 13-ാമത്തെ ത്രിംശാംശകമായിരിക്കും. അപ്പോൾ 12 വരെ നമ്മൾ അടയാളപ്പെടുത്തി കഴിയും. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുല, അങ്ങനെ മീനം രാശിയാകുമ്പോഴേക്കും 12 ത്രിംശാംശം കഴിഞ്ഞു. 13-ാമത്തെ ത്രിംശാംശം എവിടെ തന്നെ വരും? മേടത്തിൽ തന്നെ വരും. അപ്പോൾ ഇത് 30 ഉള്ളത് കൊണ്ട് 12-ന്റെ ഇപ്പം 12-ന് മുകളിലുള്ള ഒരു സംഖ്യയാണെങ്കിൽ നമ്മളതിനെ 12 കൊണ്ട് ഹരിച്ച് ആ ഭാഗം മാറ്റിയിട്ട് എത്രയാണോ ശിഷ്ടം വരുന്നത് ആ ശിഷ്ടമുള്ള സംഖ്യ നമ്മൾ എന്ത് ചെയ്താൽ മതിയാവും? എണ്ണിയാൽ മതിയാവും. ഉദാഹരണത്തിന് 18 ഡിഗ്രി 30 മിനിറ്റിൽ ഒരു ഗ്രഹം നിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ 12 അതിൽ നിന്ന് റിമൂവ് ചെയ്താൽ ബാക്കി ശിഷ്ടം 6 ഡിഗ്രിയും 30 മിനിറ്റും വരും. അതായത് ഏഴാമത്തെ ത്രിംശാംശകം, ഏഴാമത്തെ രാശിയായിട്ട് അതിനെ പറയാം. അത് മേടം മുതൽ നമ്മൾ എണ്ണിയാൽ മതിയാവും. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മേടം രാശിയിൽ ഇങ്ങനെ ത്രിംശാംശകം എടുക്കുമ്പോൾ 24 ത്രിംശാംശകം ആവുമ്പോൾ മേടം രാശി മീനം രാശി കഴിഞ്ഞു, വീണ്ടും മേടം തുടങ്ങും. 25-ാമത്തെ ത്രിംശാംശകം മേടം, അങ്ങനെ പോയി 30-ാമത്തെ ത്രിംശാംശകം വരുന്നത് കന്നി രാശിയിലായിരിക്കും. പിന്നെ അടുത്തത് തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? തുലാം രാശി തൊട്ടിട്ടാണ് തുടങ്ങേണ്ടത്. യുഗ്മരാശിയായിട്ടുള്ള ഇടവം രാശിയുടെ ത്രിംശാംശകം തുടങ്ങേണ്ടത് അവിടെ തുലാം രാശി വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലും അതെ, ഓജരാശിയിൽ നമ്മൾ ത്രിംശാംശകം അതേ രാശി തൊട്ടും യുഗ്മരാശിയിൽ നമ്മൾ ത്രിംശാംശകം അതിന്റെ ഏഴാമത്തെ രാശി തൊട്ടും തുടങ്ങണം. ഈ രീതിയിൽ നമ്മൾക്ക് പരിവൃത്തി രീതിയിൽ ത്രിംശാംശകത്തെ അടയാളപ്പെടുത്താം. ഇനി നമ്മൾക്കൊരു ഉദാഹരണം നോക്കിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഉദാഹരണത്തിലൂടെ നമ്മൾക്കത് പഠിക്കാം. ഒരു ജാതകം, അതിന്റെ സ്ഫുടവും ഗ്രഹനിലയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടതുഭാഗത്തായിട്ട് പരാശരി രീതിയിലെ ത്രിംശാംശകവും പരിവൃത്തി രീതിയിലുള്ള ത്രിംശാംശവും കൊടുത്തിട്ടുണ്ട്, നോക്കുക. ഇനി നമ്മൾക്കത് എങ്ങനെ കണ്ടെത്തുന്നതെന്ന് ഓരോ ഒന്നോ രണ്ടോ ഗ്രഹത്തിന്റെ ഉദാഹരണം വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ ലഗ്നം എടുക്കുക. ആദ്യം നമ്മൾക്ക് പരാശരി തന്നെ എടുക്കാം. ലഗ്നം 7 രാശി 3 ഡിഗ്രി 1 മിനിറ്റ്. യുഗ്മരാശിയാണ് എന്നറിയാം. യുഗ്മരാശിക്ക് നമ്മൾ പഠിച്ചു ആദ്യത്തെ 5 ഡിഗ്രി വരെ ശുക്രനാണ് ത്രിംശാംശകത്തിന്റെ അധിപൻ. അപ്പോൾ ഇവിടെ ലഗ്നത്തിന്റെ ത്രിംശാംശാധിപനായിട്ട് ശുക്രനെയാണ് കണക്കാക്കേണ്ടത്. അപ്പോൾ അധിപനെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. പക്ഷേ ഇനി അത് എങ്ങനെ പരാശരി രീതിയിൽ നമുക്കത് മാർക്ക് ചെയ്യാം എന്ന് വെച്ചാൽ യുഗ്മരാശിയിലാണ് ശുക്രൻ വന്നിട്ടുള്ളത്. അപ്പോൾ ശുക്രന്റെ യുഗ്മരാശി ഏതാണ്? രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ശുക്രന്, തുലാം രാശി, ഇടവം രാശി. അപ്പോൾ ശുക്രന്റെ യുഗ്മരാശിയായിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് ഇടവം രാശിയായതിനാൽ ത്രിംശാംശത്തിൽ ഇതിനെ എവിടെ അടയാളപ്പെടുത്തണം? ഇടവം രാശിയിലാണ് ലഗ്നത്തെ അടയാളപ്പെടുത്തേണ്ടത്. മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇനി സൂര്യനെ എടുക്കുകയാണെങ്കിൽ സൂര്യന്റെ ഡിഗ്രി നമ്മൾക്കറിയാം 8 രാശി, അതായത് വൃശ്ചികം കഴിഞ്ഞു ധനുവിൽ 7 ഡിഗ്രി 55 മിനിറ്റ് ആണ്. അപ്പോൾ ധനു എന്നറിയാം നമുക്ക് ഓജരാശിയാണ്. ഓജരാശിയിൽ ആദ്യത്തെ 5 ഡിഗ്രി വരെ ചൊവ്വയാണ് അധിപൻ. 5 ഡിഗ്രി തൊട്ട് 10 ഡിഗ്രി വരെ ശനിയാണ് അധിപൻ. അപ്പോൾ ഇവിടെ 5-നും 10-നും ഇടയിലാണ് സ്ഫുടം വന്നിരിക്കുന്നത്. അപ്പോൾ ശനിയാണ് ത്രിംശാംശാധിപൻ, നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലായി. ഇനി ശനി അവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, മാർക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ശനിക്ക് ഇവിടെ ഓജരാശിയുണ്ട്, യുഗ്മരാശിയുണ്ട്. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് ഓജരാശി ആയതിനാൽ ശനിയുടെ ഓജരാശിയായിട്ടുള്ള ക്ഷേത്രം ഏതാണ്? കുംഭമാണ്. അപ്പോൾ കുംഭത്തിൽ നമ്മൾ ഇവിടെ സൂര്യനെ എഴുതുക, ഇതിൽ പരാശരി രീതിയിലുള്ള ത്രിംശാംശത്തിൽ. ഇനി വേറെ ഏതെങ്കിലും ഒന്നും കൂടി നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ബുധനെ നോക്കാം. ഇവിടെ 8 രാശി 20 ഡിഗ്രി 30 മിനിറ്റ്. അപ്പോൾ ഇവിടെ ധനുരാശിയിലാണ്, ഓജരാശി തന്നെയാണ് എന്ന് നമുക്കറിയാം. ഓജരാശി ആയതുകൊണ്ട് ആദ്യത്തെ 10 ഡിഗ്രി ശനി കഴിഞ്ഞു, 18 ഡിഗ്രി വരെ വ്യാഴം കഴിഞ്ഞു, 18 ഡിഗ്രി മുതൽ 25 ഡിഗ്രി വരെ ബുധൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ ബുധൻ നിൽക്കുന്നത് ബുധന്റെ തന്നെ ത്രിംശാംശത്തിലാണ് എന്ന് പറയാം. അപ്പോൾ ബുധൻ ഇവിടെ നിൽക്കുന്ന ഓജരാശി ആയതുകൊണ്ട് ബുധന്റെ ഓജരാശിയായിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് മിഥുനമായത് ആണല്ലോ. അപ്പോൾ മിഥുനത്തിലാണ് നമ്മളിവിടെ ബുധനെ ത്രിംശാംശത്തിൽ അടയാളപ്പെടുത്തേണ്ടത്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാ ഗ്രഹങ്ങളെയും ചെയ്ത് നോക്കാവുന്നതാണ്. വേണമെങ്കിൽ ഒന്നുകൂടി ചെയ്യാം. ചൊവ്വയെ നമ്മൾക്ക് എടുക്കാം. ചൊവ്വ ഇവിടെ മീനൻ രാശിയിൽ 21 ഡിഗ്രി 47 മിനിറ്റാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ യുഗ്മരാശിയാണ്. അതുകൊണ്ട് എങ്ങനെ എടുക്കണം? ആദ്യത്തെ 5 ഡിഗ്രി ശുക്രൻ, പിന്നത്തെ 12 ഡിഗ്രി വരെ ബുധൻ, 20 ഡിഗ്രി വരെ വ്യാഴം, 20ഉം 25ഉം വരെ ശനി. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇവിടെ ഇയാൾ നിൽക്കുന്നത് എന്നുള്ളതുകൊണ്ട് ശനിയുടെ ത്രിംശാംശത്തിലാണ് ആര് നിൽക്കുന്നത്? ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ ശനിയുടെ യുഗ്മരാശി, ഇവിടെ ചൊവ്വ യുഗ്മരാശി, മീനൻ രാശി എന്ന് പറയുന്നത് ഒരു യുഗ്മരാശിയാണ്. അപ്പോൾ യുഗ്മരാശിയിൽ ശനിയുടെ ത്രിംശാംശകത്തിൽ നിൽക്കുന്നതിനാൽ ശനിയുടെ യുഗ്മരാശിയായിട്ടുള്ള സ്വക്ഷേത്രം എന്ന് പറയുന്നത് മകരമാണ്. മകരത്തിൽ ആരെ അടയാളപ്പെടുത്തുക? ശനിയെ അടയാളപ്പെടുത്തുക. ഇങ്ങനെയാണ് പരാശരി രീതിയിലുള്ള നമ്മളെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടതുഭാഗത്ത് കൊടുത്തിട്ടുള്ള വർഗചക്രങ്ങളൊന്ന് നോക്കാം. പരാശരി രീതിയിലുള്ള വർഗചക്രം നോക്കുമ്പോൾ നമ്മൾ അടയാളപ്പെടുത്തിയ പോലെ തന്നെ ലഗ്നം വന്നിരിക്കുന്നത് ഇടവൻ രാശിയിലാണ്. സൂര്യനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ശനിയുടെ ത്രിംശാംശം ഓജരാശിയായതിനാൽ കുംഭം രാശിയിലാണ്. ബുധനെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് മിഥുനം രാശി, ഓജരാശിയായിട്ടുള്ള ബുധ ത്രിംശാംശകം. ചൊവ്വയെ അടയാളപ്പെടുത്തിയിരിക്കുന്നത് ശനിയുടെ ത്രിംശാംശം തന്നെയാണ്. പക്ഷെ നിൽക്കുന്നത് യുഗ്മരാശി ആയതിനാൽ നമ്മളതിനെ എവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്? മകരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പരാശരി രീതിയിലുള്ള ത്രിംശാംശകം ചക്രമായിട്ട് വരയ്ക്കുന്നത് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇവിടെ അധിപന്മാരെ കാണാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അധിപന്മാരെ കണ്ടിട്ട് ഇത് ചക്രത്തിലാകാൻ കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമ്മൾ പരിവൃത്തി രീതിയിൽ നമുക്ക് നോക്കാം. പരിവൃത്തി രീതിയിൽ വളരെ എളുപ്പം തന്നെയാണ്. ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രഹത്തെ എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. മുമ്പ് വിശദീകരിച്ച് നിങ്ങൾ ഓർത്ത് വരിക എങ്ങനെയാണ് അത് കണ്ടുപിടിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ലഗ്നം തന്നെ എടുക്കാം. ലഗ്നം എന്ന് ലഗ്നത്തിന്റെ സ്ഫുടം 3 ഡിഗ്രി 1 മിനിറ്റ് ആണ്. 1 ഡിഗ്രി വരെ ഒന്നാമത്തെ ത്രിംശാംശകവും 2 ഡിഗ്രി വരെ രണ്ടാമത്തെ ത്രിംശാംശകവുമാണ്. അപ്പോൾ ഇവിടെ 3 ഡിഗ്രി കഴിഞ്ഞു, അത് നാലാമത്തെ ത്രിംശാംശകത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം യുഗ്മരാശിക്ക് എവിടെ നിന്നിട്ട് തൊട്ട് എണ്ണാൻ തുടങ്ങണം? തുലാം രാശി തൊട്ടിട്ടാണ് തുടങ്ങേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ത്രിംശാംശം തുലാം രാശിയിൽ വരും, രണ്ടാമത്തെ ത്രിംശാംശം വൃശ്ചികത്തിൽ, മൂന്നാമത്തെ ത്രിംശാംശം ധനുവിൽ, നാലാമത്തെ ത്രിംശാംശം വരുന്നത് മകരം രാശിയിലായിരിക്കും. അപ്പോൾ മകരം രാശിയിലാണ് ഇവിടെ പരിവൃത്തി രീതിയിൽ ത്രിംശാംശ ലഗ്നം വരിക. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി നമ്മൾക്ക് വേറൊരു ഉദാഹരണം എടുക്കാം. ശുക്രന്റെ ഉദാഹരണം എടുക്കാം. ശുക്രൻ ഇവിടെ 13 ഡിഗ്രി 18 മിനിറ്റ് ആണ്.
ഇവിടെ യുഗ്മരാശിയാണ് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ തുലാം രാശി തൊട്ടാണ് തുടങ്ങേണ്ടത്. അപ്പോൾ 12 വരെ എടുക്കുമ്പോഴേക്കും കന്നിരാശി ഒരു റൗണ്ട്, തുലാം തുടങ്ങി കന്നിരാശി വരെ ഒരു റൗണ്ട് പൂർത്തിയായിട്ടുണ്ടാവും. അപ്പോൾ 12 മൈനസ് ചെയ്യാം. വീണ്ടും 12 മുതൽ 13 വരെ തുലാം രാശിയിൽ തന്നെ വരും. 13-നും 14-നും ഇടയിലുള്ളത് വൃശ്ചികം രാശിയിൽ വരും. അപ്പോൾ ഇവിടെ ശുക്രന്റെ ത്രിംശാംശക രാശി എവിടെ വരും? പരിവൃത്തി രീതിയിൽ വൃശ്ചികത്തിൽ തന്നെ വരും. ഇനി നമ്മൾക്ക് ചൊവ്വയെ എടുക്കാം. ഇതും യുഗ്മരാശിയിലാണെന്ന് ഓർക്കണം. യുഗ്മരാശി സ്റ്റാർട്ട് ചെയ്യേണ്ടത് എപ്പോഴും എവിടെ നിന്നാണ്? തുലാം രാശി തൊട്ടിട്ടാണ്. അപ്പോൾ ഇവിടെ 12 ഡിഗ്രി ഒരു റൗണ്ട് പൂർത്തിയായി കഴിഞ്ഞു. തുലാം തുടങ്ങി കന്നിയിലേക്ക് പൂർത്തിയായി. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ നോക്കാം. ഇവിടെ ചൊവ്വ 12 ഡിഗ്രിയിൽ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ 9:47, 9:47 ആയിരിക്കും ബാക്കി വരിക. അപ്പോൾ അത് 10ാമത്തെ രാശിയായിട്ട് എടുത്താൽ മതി. അപ്പോൾ തുലാം രാശി തൊട്ട് തുടങ്ങുമ്പോൾ 10ാമത്തെ രാശിയായിട്ട് വരുന്നത് കർക്കിടകമാണ്. അപ്പോൾ ഇവിടെ ശുക്രൻ, ക്ഷമിക്കണം, ചൊവ്വ നിൽക്കുന്നത് കർക്കിടകം ത്രിംശാംശ രാശിയിലായിരിക്കും. ഇനി ഓജരാശിയിലുള്ള ഒരു ഗ്രഹത്തെ കൂടി എടുക്കാം, ചന്ദ്രനെ എടുക്കാം. നമുക്ക് ഉദാഹരണമായിട്ട് ചന്ദ്രൻ ഇവിടെ 16 ഡിഗ്രി 41 മിനിറ്റിൽ സ്ഥിതി ചെയ്യുന്നു. 16 ഡിഗ്രി 41 മിനിറ്റിൽ നിന്ന് 12 കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി 4 ഡിഗ്രി 41 മിനിറ്റ് ഉണ്ട്. അപ്പോൾ 4 ഡിഗ്രി 41 എന്ന് പറയുമ്പോൾ അത് അഞ്ചാമത്തതാണ്. അപ്പോൾ മേടം, ഇവിടെ ഓജരാശി ആയതുകൊണ്ട് മേടം തൊട്ട് തുടങ്ങാം. മേടം, ഇടവം, മിഥുനം തുടങ്ങി അഞ്ചാമത്തെ രാശിയായിട്ട് ചിങ്ങം രാശി വരും. അപ്പോൾ ചിങ്ങത്തിലായിരിക്കും ഇവിടെ ആര് ത്രിംശാംശകത്തിൽ വരിക? ചന്ദ്രൻ വരിക. ഏത് രീതിയിൽ? പരാശരിയല്ല, പരിവൃത്തി രീതിയിൽ. അപ്പോൾ ലഗ്നം എന്ന് പറയുന്നത് നമ്മൾ നോക്കി, നിങ്ങൾക്ക് അവിടെയുള്ള ഇടതുവശത്തുള്ള ത്രിംശാംശകത്തിൽ പരിവൃത്തിയിൽ നോക്കാവുന്നതാണ്. ലഗ്നം നോക്കി അത് ഇവിടെ കാണുന്നുണ്ട് നിങ്ങൾക്ക് മകരത്തിൽ. ശുക്രനെ നിങ്ങൾക്ക് ഇവിടെ വൃശ്ചികത്തിൽ കാണുന്നുണ്ട്. ചൊവ്വയെ കർക്കിടകത്തിൽ കാണുന്നുണ്ട്. ഇപ്പോൾ നോക്കിയ ചന്ദ്രൻ ചിങ്ങത്തിലും കാണുന്നുണ്ട്. ഈ രീതിയിലാണ് പരിവൃത്തി രീതിയിൽ ത്രിംശാംശക ചക്രം കാണുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. കമന്റുകളായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് അടുത്ത ദിവസം കാണാം.